ൂലി പിടഞ്ഞുപായുന്ന കലമാൻ അടിമുടി ഉറപ്പിക്കുന്ന ഒറ്റക്കൊമ്പൻ സടകുലിക്ക് വരവേൽക്കുന്ന കാട്ടുരാജാവ് ചിതർത്തറിക്കുന്ന ചീറ്റ റാഞ്ചി പറക്കും കൂലിലിട്ടുള്ള കൊടുങ്കാട് വിറപ്പിക്കാൻ ഒരുപാട് പേരുണ്ട് എന്നാൽ കാട്ടുരാജാവിന്റെ മസ്തകം തകർത്ത് ആ തലയോട്ടുകൊണ്ട് കൊണ്ട് പന്തുതട്ടു ആൺകുട്ടികളെ കാണണോ എങ്കിൽ വാ സെപ്റ്റംബർ പതിനാലാം തീയതി പയ്യനാട് സ്റ്റേഡിയത്തിലേക്ക് ഞങ്ങൾ മെനക്കെട്ടിറങ്ങിയാൽ മെരുങ്ങാത്തവനും ഒരുങ്ങിയിറങ്ങിയാൽ ഒതുങ്ങാത്തവനും ഈ നാട്ടിലില്ല അടിമയാക്കാൻ വന്ന സായിപ്പിന്റെ ഉടലെറത്തു മാറ്റിയ വീര കേസരിമാരുടെ നാട്ടിൽ നിന്നും വരുന്ന മലപ്പുറം പടയും പാലം കുലുങ്ങിയാലും കുലുങ്ങാത്തവർ എതിരാളികളെ ചുറ്റു ചാമ്പലാക്കാൻ പടയും തമ്മിൽ ഏറ്റുമുട്ടും പൂരം കാണാനുമെന്നവർ കണ്ടിട്ട് പോയാൽ മതി വെടിക്കെട്ട് അത് ഞങ്ങൾ തന്നെ നടത്തുമെന്ന് മലപ്പുറം എഫ് സി ബേജാറാക്കല്ലേ ഗോയാ നമ്മൾ കോഴിക്കോട്ട് അങ്ങാടി എന്ന് കാലിക്കറ്റ് എഫ് സി അന്ന് കത്തും പയ്യനാട് നിന്ന് കത്തും ഇല്ലെങ്കിൽ മലപ്പുറത്താൺകുട്ടികൾ ആളി കത്തിൽ പന്തിന്റെ ചുറ്റും വാട്ടം കണ്ണോണ്ടും കല്ലോണ്ടും കിട്ടും ഫസ്റ്റ് നോക്കിട്ട് സെക്കൻഡ്